ട്വന്റി ട്വന്റി ലോകകപ്പ് ടീം പ്രഖ്യാപനത്തിന് പിന്നാലെ ഉള്ള ഒരു ചർച്ചകളും വിവാദങ്ങളും ഇപ്പോഴും തുടരുകയാണ്. അതിനുള്ള പ്രധാന റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ടെസ്റ്റ് ഏകദിന നായകനായിട്ടുണ്ടായിരുന്ന ശുഭ്മാൻ ഗില്ലിനെ ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിൽ നിന്ന് ഒഴിവാക്കുകയും പകരം സഞ്ജു സാംസണെ ടീമിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ്. സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്തിയതിനെ അനുകൂലിക്കുന്നവരുമുണ്ട്, എന്നാൽ എതിർക്കുന്നവരുമുണ്ട്. പക്ഷേ ഗില്ലിന് വേണ്ടി ഗില്ലിനെ ടീമിൽ നിന്ന് പുറത്താക്കിയ ഒരു സാഹചര്യത്തെയാണ് കൂടുതൽ പേരും കുറ്റപ്പെടുത്തുന്നത്. അതിനുള്ളൊരു കാരണമായിട്ട് അവർ പറയുന്നത്, ഗില്ല് വളർന്നു വരുന്നൊരു താരമാണ്, ഇന്ത്യയുടെ മൂന്ന് ഫോർമാറ്റിലും നായകനാകാൻ ഒരുങ്ങുന്ന താരമാണ്. അദ്ദേഹത്തെ രണ്ടോ മൂന്നോ മത്സരങ്ങളിൽ ചെറിയ ഒരു കാലയളവിൽ പരീക്ഷിച്ചിട്ട് പെട്ടെന്ന് ഒഴിവാക്കുന്നു, ഇത് നീതികേടാണെന്നാണ് ഒരു വലിയൊരു വിഭാഗം മുതിർന്ന താരങ്ങളടക്കം ഉണ്ടാവുന്നത്. പക്ഷെ സഞ്ജുവിൻ്റെ കാര്യത്തിലോട്ട് നമ്മൾ നോക്കുമ്പോൾ സഞ്ജുവിന് വേണ്ടി സഞ്ജുവിനെ ഓപ്പണിംഗ് സ്ഥാനത്ത് നിന്ന് മാറ്റി അഞ്ചാമതും എട്ടാമതും വരെ ഇറക്കിയപ്പോഴും ചെറിയ വളരെ ചെറിയ തോതിലുള്ളൊരു പരാമർശം പലരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. എന്നാലും സഞ്ജുവിന് വേണ്ടി വാദിക്കുന്നവരുടെ എണ്ണം വളരെ കുറവായിരുന്നു. പക്ഷെ ഗില്ലിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഗില്ലിന് വേണ്ടി ഗില്ലിനെ വാദിക്കാൻ നിരവധി ആൾക്കാരുണ്ട്. ഗില്ല് ട്വന്റി ട്വന്റിയിൽ താൻ അത്ര കേപ്പബിൾ അല്ല എന്ന് തെളിയിച്ചു. അതായത് തന്നെ കൊണ്ട് പറ്റുന്നില്ലെന്ന് ഗില്ലിൻ്റെ പെർഫോമൻസിൽ തന്നെ എല്ലാവർക്കും വ്യക്തമായതോടെയാണ് ഗില്ലിനെ ടീമിൽ നിന്ന് മാറ്റേണ്ടി വന്നത്. പക്ഷെ എന്നിട്ടും ഗില്ലിന് വേണ്ടി വാദിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു ഒരു ടീം ഇവിടെ ഉണ്ട്, ഒരു മുതിർന്ന താരങ്ങളടക്കം ഒരു ഒരു വിഭാഗം കൂടെയുണ്ട്. ഗില്ലിൻ്റെ ഗില്ലിനെ മാറ്റിയ തീരുമാനത്തിനെതിരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് നമ്മുടെ Yograj Singh രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന കുറച്ച് കാരണങ്ങളുണ്ട്. അതായത് നമ്മൾ പലരും പറഞ്ഞു കേട്ട കാരണങ്ങൾ തന്നെയാണ്. പക്ഷെ ആ കാരണങ്ങളിൻ്റെ പ്രധാനമായിട്ട് പറയുന്നത് ഗില്ലിന് നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വളരെ കുറച്ച് അവസരങ്ങളെ ഗില്ലിന് കൊടുത്തോളൂ എന്നുള്ളതാണ്. അത് ആ അവസരങ്ങൾ അദ്ദേഹത്തിന് ഒരു പെർഫോമൻസ്, ആവശ്യമായ പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചില്ല. ഈ അവസരങ്ങൾ കുറഞ്ഞു പോയതാണ് കാരണം. പക്ഷെ പെട്ടെന്ന് തന്നെ ഒരു മുൻവിധിയോടുകൂടി ടീമിൽ നിന്ന് ഒഴിവാക്കി. ഇത് നീതികേടാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിനെ സേഫ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
യോഗ്രാജ് സിംഗിന്റെ ഈ പറയുന്ന പ്രസ്താവനയിലേക്ക്. യോഗ്രാജ് വളരെ രസകരമായിട്ട് തമാശകൾ പറയുന്ന ആളാണ്. ഈ പറയുന്ന കഴിഞ്ഞ ദിവസം ഒരു തമാശ പുള്ളി പറഞ്ഞിരുന്നു, അർജുൻ ടെണ്ടുൽക്കർ സച്ചിൻ ടെണ്ടുൽക്കറെ പോലെ ബാറ്റ് ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞിരുന്നത്.
ബാറ്റ് ചെയ്ത
അതുപോലെ ഇടയ്ക്കിടെ ചെറിയ ചെറിയ രീതിയിൽ തമാശകളൊക്കെ പറയുന്ന ഒരാളാണ് Yograj Singh.
തമാശയും പറയും, വിവാദവും പറയും.
അതെ അതെ, ആ തമാശ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അതാണ്, ആ ഒരു അർത്ഥത്തിലാണ്.
ഉം.
അതായത് അത് തമാശ എന്നുള്ള രീതിയിലല്ല, ഞാൻ കുറച്ച് അങ്ങനെയാണ് പറഞ്ഞത്.
ഉം. അതെ അതെ
ഈ Yograj Singh പറയുന്നത് ഗില്ലിന് മൂന്നോ നാലോ മാച്ച് കൊടുത്തിട്ട് ഗില്ലിനെ പെട്ടെന്ന് മാറ്റി എന്നാണ് യോഗരാജ് പറയുന്നത്. അടുത്തത് അദ്ദേഹം അതിനൊരു ഉദാഹരണമായിട്ട് കാണിക്കുന്നത് കപിൽ ദേവിന്റെ ഒരു പെർഫോമൻസിനെയാണ്, അല്ലെങ്കിൽ കപിൽ ദേവിന്റെ ഒരു ചരിത്രം വെച്ചിട്ടാണ് ഇത് പറയുന്നത്. കപില് കുറച്ച് മത്സരങ്ങൾ നിരാശപ്പെടുത്തിയിട്ട് പോലും ക്യാപ്റ്റനെ അന്ന് അന്നത്തെ ക്യാപ്റ്റൻ കപിലിനെ പുറത്താക്കാൻ തയ്യാറായില്ല.
വിശ്വ
അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും അവസരങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് കപിൽ ദേവിന് ആ രീതിയിലാണ് അദ്ദേഹം പറയുന്നത്, വീണ്ടും വീണ്ടും അവസരം ആ അതെ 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 അതിന് മത്സരത്തിനൊക്കെ വലിയ പ്രസക്തി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് പറയാത്തത്.
അതെ, പാകിസ്ഥാനിൽ നടന്ന മത്സരത്തില് ഉം. ഉം.
യഥാർത്ഥത്തിൽ കപിൽ ദേവിന് തുടർച്ചയായിട്ട് മോശം പ്രകടനം നടത്തിയിട്ടും അവസരം കൊടുത്തു എന്ന് അവസരം കൊടുത്തിരുന്നു എന്നാണ് യോഗരാജ് പറയുന്ന ഒരു കാര്യം.
പറയുന്നത്.
രണ്ടാമത്തെ കാര്യം, പണ്ട് നൂറ് മത്സരങ്ങൾ കളിച്ചിട്ട് അതിലാകെ പത്ത് മത്സരങ്ങൾ ഫോമായ കളിക്കാർ പോലും <laughs> കളിച്ചോണ്ടിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ യോഗരാജിന്റെ പ്രശ്നം രണ്ട് മൂന്നെണ്ണാണ്.
ഉം.
ഒന്ന്, ഗില്ലിനെ സപ്പോർട്ട് ചെയ്യണം. രണ്ട്, നമുക്കറിയാം കപിൽ ദേവും യോഗരാജും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചിട്ട് ഉള്ള പ്രശ്നം, ഇത് കാര്യങ്ങൾ നമുക്കറിയാം.
ഉള്ള പ്രശ്നം ഉം.
മുമ്പ് യോഗരാജ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ് തന്റെ ടീമിൽ നിന്ന് പുറത്താക്കിയത് കപിൽ ദേവ് ആയിരുന്നു, തന്റെ കരിയർ ഇല്ലാതാക്കിയത് ആ രീതിയിൽ പറയുകയും കപിൽ ദേവിനെ താനൊരു പിസ്റ്റൾ എടുത്തിട്ട് കപിൽ ദേവിന്റെ വീട്ടിലേക്ക് പോയിരുന്നു, എനിക്ക് ആ തല തലയിലൂടെ ബുള്ളറ്റ് വെടിവെക്കണമായിരുന്നു എന്നടക്കം മുമ്പ് യോഗരാജ് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അത് കപിൽ ദേവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ആ അമ്മേനെ ഓർത്തിട്ട് മാത്രമാണ് അത് ചെയ്യാതിരുന്നതെന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് Yograj Singh. അപ്പൊ Yograj Singh പറയുന്ന കാര്യങ്ങൾ നമ്മൾ ആ രീതിയിൽ എടുത്താൽ മതി. പക്ഷെ പുള്ളി എല്ലാ കാര്യത്തിലും അഭിപ്രായം പറയുന്ന അല്ലെങ്കിൽ എപ്പോഴും ഇത് പറയുന്ന ആളുകള് ഇപ്പോ പുള്ളി പറയുന്ന ഒരു ആർഗ്യുമെന്റ് വെച്ചിട്ടാണെങ്കിൽ പുള്ളി പറയുന്ന ആർഗ്യുമെന്റ് എടുക്കാം. നാലോ മൂന്നോ നാലോ മത്സരങ്ങളിലെ മോശം പ്രകടനത്തിന്റെ പേരിൽ ഗില്ലിനെ പുറത്താക്കരുത് എന്ന ആർഗ്യുമെന്റ് നമുക്ക് എടുക്കാം. അതിനെ നമ്മൾ പരിഗണിച്ചാൽ തന്നെ അപ്പൊ പിന്നെ സഞ്ജുവിന്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ആ ചോദ്യമുണ്ട്.
ചോദ്യം അവിടെയുണ്ട്.
കാരണം യോഗരാജിന് അത് വിഷയമല്ല, ഇത് ഗില്ലിന്റെ കാര്യം വിഷയമാണ്, അത് പ്രശ്നമാണ്.
ഉം.
മൂന്നോ നാലോ മത്സരം അല്ലെങ്കിൽ ഗില്ലിനെ അങ്ങനെ പെട്ടെന്ന് പുറത്താക്കിയത് ശരിയായില്ല. പക്ഷെ ഇവിടെ ഫോമിലായിക്കൊണ്ടിരുന്ന, ഫോമിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരു ഒരു പരമ്പര, ഇംഗ്ലണ്ടിനെതിരെയുള്ള ഒരു പരമ്പരയിൽ മാത്രം പിന്നിലേക്ക് പോയ ഒരു താരത്തെ മാറ്റി നിർത്തുന്ന സമയത്ത് യോഗരാജ് സിംഗിന് അതൊന്നും വിഷയമല്ല. പക്ഷെ ഗില്ലിനെ പുറത്താക്കിയത് വിഷയമാണ്. അപ്പൊ എന്താണ് യോഗരാജ് സിംഗിന്റെ പ്രശ്നം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
വ്യക്തമായ കാര്യമാണ്.
പിന്നെ ഈ പറയുന്ന കപിൽ ദേവിന്റെ ഒരു അന്നത്തെ കാലം എന്ന് പറയുമ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് തിയേറ്റർ പറയുന്ന കാര്യമാണ്. അത് ഇവിടെ സ്യൂട്ടബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
അല്ലാതല്ല
കാരണം ഇപ്പോഴും പറയും, ഞാൻ പറയുന്നത് ഏകദിന അല്ലെങ്കിൽ ടെസ്റ്റ് ക്രിക്കറ്റിന് ഏറ്റവും അനുയോജ്യനായിട്ടുള്ള അല്ലെങ്കിൽ അവിടെ ഒരു വലിയ ഭാവിയുള്ള ഒരു താരം തന്നെയാണ് ശുഭ്മാൻ ഗിൽ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും സംശയമില്ല.
ഗില്ല്
അപ്പൊ കേവലം ഈ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് ടി ട്വന്റിയിലെ ഇന്ത്യക്ക് എന്താണോ ടി ട്വന്റിയിൽ ഇന്ത്യ ടീമിന് വേണ്ടത് അതിനെ വേണ്ടിയിട്ട് അങ്ങനെ ഒരു തീരുമാനം എടുത്തതിനെ പറയുന്ന അതിലൊരു ലോജിക്ക് ഇല്ല എന്ന് തന്നെയാണ് എടുത്ത് പറയേണ്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സഞ്ജുവിന്റെ കാര്യത്തിലുള്ള ആ ഒരു ഇരട്ടത്താപ്പ് തന്നെയാണ് പല ആളുകൾക്കും അതുണ്ട്. മുൻപ് അത് എനിക്ക് തോന്നുന്നത് അജിത് അഗാർക്കറിന് വരെ അതുണ്ട് എന്നാണ് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ സഞ്ജുവിന്റെ കാര്യം പറയുമ്പോൾ സഞ്ജുവിന് ഓപ്പണിംഗിൽ സഞ്ജു ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന സമയത്താണ് അജിത് അഗാർക്കർ പറയുന്നത് സഞ്ജു മധ്യനിര താരമാണ്, മധ്യനിരയിലാണ് കളിക്കേണ്ടത്. ഇത് ഇങ്ങോട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് മാറ്റി പറയുന്ന അല്ലെങ്കിൽ വീണ്ടും വീണ്ടും മാറ്റിക്കൊണ്ടിരിക്കുന്ന വാക്കുകൾ തന്നെ, സ്വന്തം വാക്കുകൾ തന്നെ പലതരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ ഇപ്പോ നിലവിലെ സാഹചര്യത്തില് ഗില്ലിനേക്കാളും ഒരു പടി മുമ്പിൽ നിൽക്കുന്നത് സഞ്ജു തന്നെയാണ് ഒരു ഇന്ത്യൻ ടി ട്വന്റിയിലെ ഓപ്പണർ എന്ന രീതിയിൽ.
പടി മുമ്പേ എനിക്ക് സഞ്ജു തന്നെയാണ്.
ആ ഒരു അർത്ഥത്തിൽ ഇനി വരുന്ന ന്യൂസിലൻഡിനെതിരെയുള്ള ഈ പറയുന്ന വരാൻ ഇരിക്കുന്ന പരമ്പരയും അതുപോലെ തന്നെ ടി ട്വന്റി ലോകകപ്പും സഞ്ജുവിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്.
ഈ Yograj Singh പറയുന്നതിൻ്റെ അകത്ത് ഒരു ലോജിക് ഇല്ലാത്ത കാരണങ്ങളുണ്ട്. ഗില്ലിന് അവസരം കൊടുത്തില്ല എന്ന് പറയുന്ന ഒരു കാരണം. ട്വന്റി ട്വന്റിയിൽ ഒരു താരത്തിന് എത്രത്തോളം അവസരം കൊടുക്കാൻ പറ്റുമെന്നൊരു ചോദ്യം അവിടെയുണ്ട്.
അതെ അതെ
ഇപ്പൊ ഗില്ലിന് ആണ് ഏറ്റവും കൂടുതൽ അവസരം കിട്ടിയിരിക്കുന്നതെന്ന് പറയുന്നത് നമുക്ക് ട്വന്റി ട്വന്റിയിൽ ഇന്ത്യൻ ടീമിലോട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ. ഈ ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള കഴിഞ്ഞ ട്വന്റി ട്വന്റി സീരീസിലുണ്ട് മുപ്പത്തിമൂന്ന് റൺസോ മറ്റോ ഗില്ല് നേടിയിട്ടുള്ളൂ. പക്ഷേ സഞ്ജുവിന്റെ കാര്യത്തിൽ നമുക്ക് സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ് ഗില്ലിനേക്കാളും കൂടുതലാണ്. ആദ്യത്തെ ആറ് ഓവറിൽ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യാൻ സഞ്ജുവിന് സാധിക്കുന്നുണ്ട്. ഈ ഗില്ലിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഗില്ലിന് ഒരു അവിടെ നിന്ന് നിൽക്കണമെങ്കിൽ ഒന്ന് പത്ത് ബോളെങ്കിലും പുള്ളിക്ക് മിനിമം വേണം. പത്ത് പന്ത്രണ്ട് ബോൾ ഫേസ് ചെയ്താൽ മാത്രമേ പുള്ളി ഒരു പതിയെ ഒന്ന് നിലയുറപ്പിക്കാനുള്ള സിറ്റുവേഷനിലേക്ക് എത്തൂ. പക്ഷെ സഞ്ജുവിനെ സംബന്ധിച്ച് സഞ്ജുവിന്റെ ആദ്യ ബോൾ മുതൽ സഞ്ജുവിനെ ആക്രമിച്ച് കളിക്കാൻ ശേഷിയുള്ള ഒരു താരമാണ്. പക്ഷേ ഗില്ലിനാണെങ്കിൽ ഈ ഒരു കഴിവില്ല. ഇപ്പൊ മുമ്പ് സേഫ് പറഞ്ഞ പോലെ ടെസ്റ്റിലാണെങ്കിലും ഏകദിനത്തിലാണെങ്കിലും ഗില്ല് മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യും. കാരണം വെച്ചാൽ ഗില്ലിന്റെ രീതി എന്ന് പറയുന്നത് അവിടെ നങ്കൂരി വിട്ട് പതിയെ കളി തുടങ്ങി പള്ളി പതിയെ കളി കയ്യിലെടുത്ത് മുമ്പോട്ട് പോകുക എന്നുള്ളതാണ്. പക്ഷേ ഏക ട്വന്റി ട്വന്റിയിലോട്ട് വരുമ്പോൾ അതൊട്ടും പ്രാവർത്തികമല്ല. നമ്മളിപ്പോൾ ഇവനെ നമ്മുടെ മറ്റു താരങ്ങളെയൊക്കെ പോലും നോക്കുമ്പോഴത്തേക്ക് അഭിഷേക് ശർമ്മയെ പോലെയൊക്കെ താരങ്ങൾ മറുവശത്തേക്കുമ്പം ഈ സൈഡിൽ നിൽക്കുന്ന ഗില്ല് റണ്ണെടുക്കാൻ ബുദ്ധിമുട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യത്തെ ആറ് ഓവർ ഏത് ഇന്ത്യൻ ടീമല്ല ഏത് ടീമിനെ സംബന്ധിച്ചും ട്വന്റി ട്വന്റിയിൽ ക്രൂഷ്യലാണ്. അപ്പം ഗില്ലിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു സ്ലോ ആയിട്ടുള്ള ബാറ്റിംഗ് വരുമ്പോൾ അത് ടീമിനെ മൊത്തത്തിൽ ബാധിക്കും. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സെലക്ടർമാർ ലോകകപ്പിൽ നിന്ന് ലോകകപ്പ് ടീമിന്റെ സ്ക്വാഡിൽ നിന്ന് ഗില്ലിനെ ഒഴിവാക്കുന്നതും പകരം സഞ്ജുവിനെ കൊണ്ടുവരുന്നതും. ഇപ്പം നിലവിലത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇരുന്നൂറ് റൺ ഇരുന്നൂറ്റി ഇരുപത് റണ്ണൊന്നും ട്വന്റി ട്വന്റിയിൽ വലിയ സ്കോർ അല്ലാതായി മാറുന്ന ഒരു കാലമുണ്ട്. കാരണം ഇപ്പൊ I P എല്ലിന്റെ വരവോടെ ഉണ്ടായ ഒരു വലിയൊരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ വലിയ സ്കോറുകൾ ഏത് ടീമിനും പടുത്തുയർത്താൻ പറ്റുമെന്നൊരു കാര്യമുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ക്രൂഷ്യലായിട്ടുള്ള ഒരു ആദ്യത്തെ ഒരു ആറ് ഓവറാണ്. ആ ആറ് ആദ്യ ആറ് ഓവറിൽ എത്രത്തോളം ഓപ്പണർമാർ ബാറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു ഘടകം അവിടെയുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വളരെ സ്ട്രഗിൾ ചെയ്ത് ബാറ്റ് ചെയ്യുന്ന ഒരാൾ, അതായത് ആദ്യത്തെ ഒന്നോ രണ്ടോ ഓവറിൽ അല്ലെ ഫേസ് ചെയ്യുന്ന ആദ്യ പന്ത് മുതൽ തന്നെ ഭയത്തോടെ ബാറ്റ് വീശുന്ന ഒരാളാണ് ട്വന്റി ട്വന്റി ഗില്ലിന്റെ ഒരു അവസ്ഥ. അപ്പൊ സ്വാഭാവികമായിട്ട് ഗില്ലിനെ മാറ്റുക എന്നൊരു ഓപ്ഷൻ അവിടെ ഇവർക്ക് സെലക്ടർമാർക്ക് അടക്കമുണ്ട്. അഗാർക്കർക്ക് ഇപ്പം പറഞ്ഞ പോലെ അഗാർക്കർക്ക് അടക്കം ആ കാര്യം വ്യക്തമായിട്ടുണ്ട്. ഗംഭീറിനും ആ കാര്യം ഏറെക്കുറെ മനസ്സിലായി. അതിന്റെ ഭാഗമായിട്ടാണ് ടീമിൽ നിന്ന് ഗില്ല് മാറേണ്ടി വരുന്നത്. പക്ഷെ അതിനെയാണ് ഇപ്പൊ യോഗരാജ് സിംഗിനെ പോലുള്ളവർ പിന്തുണയ്ക്കുകയും അതിനെ സഞ്ജുവിന്റെ ഒരു ടീമിലേക്കുള്ള വരവിനെ സഞ്ജുവിന്റെ പേര് പറയാതെ തള്ളിപ്പറയുകയും ചെയ്യുന്നൊരു അവസ്ഥ ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും. ഞാൻ ഗില്ലിന്റെ കാര്യത്തിൽ ഗില്ലിനെ നേരത്തെ ടി ട്വന്റി ടീമിലേക്ക്, അതായത് ഇംഗ്ലണ്ടിൽ പര്യട ഇത് കഴിഞ്ഞ് ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഏഷ്യ കപ്പിന്റെ തൊട്ട് മുമ്പ് ഗില്ലിനെ ഇന്ത്യയുടെ ടി ട്വന്റി ടീമിലേക്ക് കൊണ്ടുവന്നത് തീർച്ചയായിട്ടും ഇന്ത്യൻ ടീമിന്റെ ഗുണത്തിനല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഗുണമുള്ളത് ഗില്ലിന് തന്നെയാണ്. കാരണം ഗില്ലിനെ സംബന്ധിച്ചൊരു ക്യാപ്റ്റൻസിയിലേക്ക് വരുന്ന സമയത്ത് എല്ലാ ഫോർമാറ്റുകളിലും കളിക്കുക, എല്ലാ ഫോർമാറ്റിലും സ്ഥിരമായിട്ടൊരു സ്ഥാനം ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട.
ഉം.
ഇനിയിപ്പോ ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോ ഭാവിയിൽ ഒരുപക്ഷെ വേറെ ഇപ്പൊ ഈ ടി ട്വന്റി ലോകകപ്പൊക്കെ നടന്ന് ഒരു ഇന്ത്യൻ ടീമിന്റെ കോമ്പിനേഷനിലൊക്കെ മാറ്റ അതിനനുസരിച്ചിട്ടൊരു അടാ അതായത് കോമ്പിനേഷനിൽ ചെറിയ കാര്യങ്ങൾ ചേഞ്ച് ഒക്കെ വരുത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഗില്ലിനെ കൂടി ഉൾക്കൊള്ളാനായിട്ട് ഈ ടീമിന് കഴിയും. അതില്ലാന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ ഏറ്റവും ഇതിൽ ചെയ്തത് ഈ ഓപ്പണിങ്ങിലേക്ക് സഞ്ജു സാംസണെ പോലുള്ള ഒരു താരം അവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതും സഞ്ജു തന്റെ ഏറ്റവും മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ആ അതെ ആ അതെ മൂന്ന് സെഞ്ചുറി അടിച്ചിട്ട് ഏറ്റവും ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സഞ്ജുവിനെ മാറ്റിയിട്ട് ഗില്ലിനെ കൊണ്ടുവന്നത് തീർച്ചയായിട്ടും ഇന്ത്യൻ ടീമിന്റെ ഒരു ഗുണത്തിന് വേണ്ടിയല്ല.
ഉം. ഒരു കലണ്ടർ വർഷം രണ്ട് സെഞ്ചുറികളിൽ ഉം. മൂന്ന് സെഞ്ചുറികൾ ഉം.
ഇന്ത്യൻ ടീമിന് ഗുണം ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ സഞ്ജു ആണ് നല്ല നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സഞ്ജു അവിടെ നിൽക്കട്ടെ എന്ന് കരുതുള്ളൂ. അവന് അനാവശ്യമായിട്ടൊരു പരീക്ഷണത്തിന് മുതിരില്ല എന്നുള്ളതാണ് എടുത്ത് പറയേണ്ടത്. അത് ഗില്ലിനെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തിയത്. ആ ശ്രമം അതും വൈസ് ക്യാപ്റ്റൻസി കൂടി കൊടുക്കുന്നതോടുകൂടി ആ താരത്തെ ടീമിൽ നിന്ന് മാറ്റാൻ കഴിയില്ല എന്നുള്ള ഒരു ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു തോട്ട് ആളുകൾക്ക് ഇട്ടുകൊടുക്കാൻ അതിന് സാധിച്ചിരുന്ന ആ നീക്കത്തിന്. പക്ഷെ അത് അതാണ് ഇപ്പൊ ഒരു അപ്രതീക്ഷിതമായിട്ട് വളരെ സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു നീക്കത്തിലൂടെ മാറിയിട്ടുള്ളത്. അപ്പൊ യോഗരാജിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ Yograj Singh മുമ്പും ഇതുപോലെ പല തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ്.
നടത്തിയിട്ടുണ്ട്,
അപ്പൊ യുവരാജ് സിംഗിന്റെ ടീമിൽ നിന്ന് ഇതാക്കുന്നതിൽ ധോണിനെ വിമർശിക്കുന്ന രീതിയിൽ പല ഇത് പറഞ്ഞു. ധോണി ഇന്ത്യൻ ക്രിക്കറ്റിനെ ഇതാക്കുന്നു, ഇന്ത്യൻ ക്രിക്കറ്റിന് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളല്ല ചെയ്യുന്നതെന്നുള്ള രീതിയിലൊക്കെ പലപ്പോഴായിട്ട് ഈ സംസാരിച്ചിട്ടുണ്ട്.
സംസാരിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെയാണ് അർജുൻ ടെണ്ടുൽക്കറുടെ കാര്യത്തിൽ. അർജുൻ ടെണ്ടുൽക്കറുടെ കാര്യത്തിൽ പുള്ളി സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ് അതിൽ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് രഞ്ജി സെപ്റ്റംബറിൽ രഞ്ജി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ രഞ്ജി അരങ്ങേറ്റത്തിന് തൊട്ട് മുമ്പായിട്ട് ഒരു രണ്ടാഴ്ചത്തെ രണ്ടാഴ്ചത്തെ ഒരു പരിശീലനം അർജുൻ ടെണ്ടുൽക്കർ യോഗരാജ് സിംഗിന്റെ കീഴിൽ നടത്തിയിട്ടുണ്ട്.
ഉം.
ആ ഇതിന് ശേഷം രഞ്ജി അരങ്ങേറ്റത്തിൽ അരങ്ങേറ്റ മത്സരത്തിൽ അർജുൻ സെഞ്ചുറി അടിച്ചിട്ടുണ്ടായിരുന്നു.
ആ, അത് വെച്ചാണ് ഇപ്പോഴും പറയുന്നത്
അപ്പോ പുള്ളി അന്ന് പറഞ്ഞത് പുള്ളി അന്ന് പറഞ്ഞത് അരങ്ങ അതായത് അന്ന് പുള്ളി പറഞ്ഞത് ഒരു കാലത്ത് ഇന്ത്യ അറിയപ്പെടുന്ന ഒരു മികച്ച ഓൾറൗണ്ടറായിട്ട് അർജുൻ ടെണ്ടുൽക്കർ മാറും എന്നുള്ളതാണ് യോഗരാജ് അന്ന് പറഞ്ഞത്.
ടെണ്ടുൽക്കർ മാറും,
പക്ഷെ അർജുന്റെ കരിയർ നമുക്കറിയാം, നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം I P എല്ലിൽ പോലും ആകെ അഞ്ച് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രണ്ട് തവണ അൺസോൾഡ് ആയിട്ടുള്ള അർജുന അവസാനം മുംബൈ മുപ്പത് ലക്ഷം രൂപക്ക് എടുക്കുകയാണ് ചെയ്തത്. ആ മുംബൈ ഈ വർഷം ഒരു മത്സരം പോലും കളിപ്പിക്കാതെ ഈ സീസണിന് മുന്നോടിയായിട്ട് ലക്നൗ സൂപ്പർ ജയന്റ്സിന് കൈമാറുകയാണ് ചെയ്തിട്ടുള്ളത്.
കൈമാറുകയും
ബോളിംഗ് ആണ് അർജുന്റെ ഈ ഈ കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ ബോളിങ്ങിലാണ് അർജുന്റെ ഒരു ഇത് വരുന്നത്. ലിസ്റ്റിലാണെങ്കിലും ഇതിലാണെങ്കിലും ആഭ്യന്തര ക്രിക്കറ്റിനകത്ത് വരുന്നത് ബോൾ ബോളിങ്ങിലാണ് കുറച്ച് വിക്കറ്റുകൾ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു പറയേണ്ട ഒരു കാര്യം. ബാറ്റിങ്ങിൽ ഒരു കാര്യമായിട്ടുള്ളൊരു സംഭാവന ഒരിക്കലും കാഴ്ചവെക്കാൻ കഴിയുന്നില്ല.
അർജുൻ സാധിച്ചിട്ടില്ല
പക്ഷെ അങ്ങനെയുള്ള ഒരാളിനെയാണ് സച്ചിനെ പോലെ ബാറ്റ് ചെയ്യുന്ന ആളാണ് എന്ന് Yograj Singh പറയുന്നത് എന്നുള്ളതാണ് വളരെ എന്താ പറയാ ഒരു ലോജിക്കും ഇല്ലാത്തൊരു കാര്യമായിട്ട് വരുന്നത്. പിന്നെ ഇത് പണ്ടും പറഞ്ഞിട്ടുണ്ട്, അർജുനെ വെറുതെ ബോളറായിട്ട് ഉപയോഗിച്ച് വേസ്റ്റ് ആക്കുകയാണ്, അത് ബാറ്റിങ്ങിനാണ് കഴിവെന്നുള്ളത്. പക്ഷെ നമുക്കിത് നമ്മൾ പറയുന്നത് നമ്മൾ കണ്ട ഡാ കാണുന്നത് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്.
പറയുന്നു,
പുള്ളി ടെക് ടെക്നിക്കലി കോച്ചാണ്, പുള്ളി ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളാണ്, ഒരു കുറച്ച് മത്സരങ്ങളാണെങ്കിൽ പോലും ഇന്ത്യക്ക് വേണ്ടി കളിച്ചൊരു വ്യക്തിയാണ്. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ നമുക്കത് എത്രത്തോളം ഇത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ അത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.
അറിയാം,
പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ അർജുൻ സച്ചിനെ പോലുള്ള ഒരു ബാറ്ററാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, സച്ചിനെ പോലെ ബാറ്റ് ചെയ്യുന്ന ആളാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ചിരിക്കും, കളിയാക്കും, പരിഹസിക്കും, ട്രോളൊക്കെ വരും.
ശരിക്കത്തേ ഉള്ളൂ.
അപ്പൊ അത് തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പൊ അതിന്റെ തൊട്ട് പിന്നാലെയാണ് പുള്ളി ഇപ്പോ ഗില്ലിന്റെ ഒരു പിന്തുണച്ചിട്ട് സംസാരിച്ചിരിക്കുന്നത്.
ഗില്ലിന്റെ കാര്യം പറയുന്നു
ഗില്ലിനെ പിന്തുണക്കുന്നതിൽ തെറ്റൊന്നുമില്ല, അത് പുള്ളിയുടെ താല്പര്യമാണ്. പക്ഷെ സഞ്ജു എന്ന് പറയുന്ന ഒരു താരത്തെ മാറ്റിയിട്ട് ഗില്ലിനെ കൊണ്ടുവരുന്ന നീക്ക ആ ഒരു നീക്കത്തിൽ പുള്ളിയുടെ നിലപാട് എന്താണെന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ ഒരു ഇവിടെ കുറച്ച് കുറച്ച് മത്സരങ്ങൾ മാത്രം അവസരം കൊടുത്തിട്ട് ഒരു താരത്തെ മാറ്റുന്നതോ ഒന്നും അല്ല പ്രശ്നം, ഇരട്ടത്താപ്പ് തന്നെയാണ് ഉള്ളത് എന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായിട്ട് തന്നെ പറയും.
വ്യക്തമാണ്,
എന്തായാലും അടുത്ത കുറച്ചു കാലം സഞ്ജുവിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ് ടി ട്വന്റി ലോകകപ്പും അതുപോലെ തന്നെ ന്യൂസിലാൻഡ് പര്യടനം.
നിർണായകം
എന്തായാലും സഞ്ജു നല്ലൊരു പെർഫോമൻസ് അവിടെ കാഴ്ചവെക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷ.
ഈ ഒരു ഗില്ലിനെ സർപ്രൈസിങ് ആയിട്ട് വളരെ ബോൾഡായിട്ടുള്ളൊരു തീരുമാനം തന്നെയായിരുന്നു വൈസ് ക്യാപ്റ്റനായിരുന്ന ഗില്ലിനെ ടീമിൽ നിന്ന് മാറ്റിയിട്ട് സഞ്ജുവിനെ വീണ്ടും ഫസ്റ്റ് ചോയ്സ് ഓപ്പണർ ആക്കുക എന്നുള്ളത്. ആ ബോൾഡായ തീരുമാനത്തെ ന്യായീകരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പെർഫോമൻസ് സഞ്ജുവിന്റെ ഭാഗത്ത് നിന്ന് കാണാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.